Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉള്ളിച്ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഉള്ളിച്ചമ്മന്തി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ ചീനച്ചട്ടി ചൂടാക്കി അതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ തന്നെ ഈ ചമ്മന്തി തയ്യാറാക്കണേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്രത്തോളം ചമ്മന്തി വേണോ അതിനനുസരിച്ച് സവാള എടുക്കാവുന്നതാണ്. ഞാൻ വളരെ കുറച്ച് ചമ്മന്തി മാത്രമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റോളം നമ്മളതൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇതേ രീതിയിലൊക്കെ ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ ചോറിനൊപ്പവും നമുക്ക് കഞ്ഞിക്കൊപ്പവും കപ്പയ്ക്കൊപ്പം കഴിക്കാൻ പറ്റിയ സൂപ്പർ കോമ്പിനേഷനാണ് ഇത്. ഇതിലൂടെ നമ്മൾ ഒരു 5 or 6 കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക. കുഞ്ഞുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ചമ്മന്തിക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കണം. രീതിയിൽ കുഞ്ഞുള്ളിയും വെല്ലുള്ളിയൊക്കെ ചേർത്ത് അത് നല്ലതുപോലെ ഒന്ന് വാടി വരുന്നവരെ വേവിച്ചെടുക്കണം. ഇതിനാവശ്യാനുസരണം ഉപ്പൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഉള്ളി ഒന്ന് വാടി വരും. ഞാനിവിടെ ഏകദേശം ഒരു 5 മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഉള്ളി നല്ലതുപോലെ ഒന്ന് വാടി വരും. ഇപ്പം ഏകദേശം നമ്മൾ ഉള്ളി നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നിറമൊക്കെ മാറി ഒരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വാടി വരുമ്പോൾ ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ എരിവിനനുസരിച്ച് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇനി ഇതിലോട്ട് ഇച്ചിരി കറിവേപ്പിലയും പുളിയും കൂടെ ചേർത്ത് കൊടുക്കണം. പുളിയൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് അത്യാവശ്യം പുളിയൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ അത്യാവശ്യം ഒരു വലിയൊരു പുളി തന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പുളിയും കറിവേപ്പിലയും മുളക് പൊടിയൊക്കെ ചേർത്ത ശേഷം ഒരു 2-3 സെക്കൻഡ് ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു കുഞ്ഞു മിക്സിയുടെ ജാറിലോട്ട് അങ്ങ് ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഉപ്പിൻ്റെ അളവൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ചമ്മന്തി അരച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാവുന്നതാണ്. ഇതേ രീതിയിൽ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും കഞ്ഞിയുടെ കൂടെ ആയാലും വേറൊന്നും ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഇതേ രീതിയിലൊരു ചമ്മന്തി തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ.
കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചമ്മന്തി റെസിപ്പിയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.